നാട്ടുകാർ പിടികൂടി ചാക്കിലാക്കി കോഴിക്കൂട്ടിലടച്ച മലമ്പാമ്പിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പാമ്പുപിടുത്ത വിദഗ്ധന് കടിയേറ്റു. മലപ്പുറത്താണ് സംഭവം. പുറത്തൂർ സ്വദേശി ബാബുവിന്റെ വീടിന്റെ വിറകുപുരയ്ക്ക് സമീപം കണ്ട പാമ്പിനെ നാട്ടുകാർ പിടികൂടി ചാക്കിലാക്കി കോഴിക്കൂട്ടിൽ അടയ്ക്കുകയായിരുന്നു. തുടർന്ന് സ്നേക് മാസ്റ്റർ മുസ്തഫ തിരൂരിനെ വിവരമറിയിച്ചു. മുസ്തഫ എത്തുമ്പോഴേക്കും ചാക്കിൽ നിന്ന് പാമ്പ് വെളിയിലെത്തിയിരുന്നു. തുടർന്ന് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് മുസ്തഫയ്ക്ക് കടിയേറ്റത്. കൈവിരലുകൾക്കും ചുറ്റുമുള്ള ഭാഗത്തുമാണ് പരിക്കേറ്റത്. തുടർന്നും പലതവണ പാമ്പ് ആക്രമണ ശ്രമം നടത്തി. കടിയേറ്റെങ്കിലും പാമ്പിനെ പിടികൂടിയ ശേഷമാണ് മുസ്തഫ ചികിത്സ തേടിയത്. മലമ്പാമ്പായതിനാൽ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല. മലമ്പാമ്പിനെ നാട്ടുകാർ പിടികൂടി കോഴിക്കൂട്ടിലാക്കുന്ന സമയത്ത് പാമ്പിന് പരിക്കേറ്റിരിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് കാരണമാകാം പാമ്പ് ഇത്രയും അക്രമാസക്തമായതെന്നുമാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. പിടികൂടിയ പാമ്പിനെ വനം വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. Malayalam television, Malappuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.